സൂപ്പർ, നല്ല രസമുണ്ട്.
Hi friends, welcome back to Le White YouTube channel. നമ്മളെ ബ്രൈഡ് അപ്പോൾ ഡ്രസ്സ് കണ്ടിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ബ്രൈഡ് ദൂരെ നിന്നിട്ടും അടുത്ത് നിന്നിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഡ്രീം ഡ്രസ്സ് ഇങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ ആർക്കായാലും ഉണ്ടാവില്ലേ ഒരു എക്സൈറ്റ്മെൻറ്റ്. നമുക്ക് ബ്രൈഡിൻ്റെ ട്രയലും അതുപോലെ തന്നെ റിവ്യൂസും ഒക്കെ കേൾക്കണ്ടേ? അതിനൊന്ന് നമുക്ക് ഡ്രസ്സ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. നല്ല ബ്രൈറ്റ് റെഡ് കളർ ചെയ്തിട്ടുള്ള ഒരു ലെഹങ്കാണിത്. ഇതിൽ ഓൾമോസ്റ്റ് വരുന്നത് ഹാൻഡ് വർക്ക് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കിനായാലും ഹാൻഡ് വർക്കിന് തന്നെ ആയിരിക്കും മുൻഗണന കൂടുതൽ. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ചെയ്തിരിക്കുന്നത് സ്കേർട്ട് ചെയ്തിട്ടുള്ളത് വർക്ക് മെറ്റീരിയൽ, പാനൽ ഹാൻഡ് വർക്കാണ് വരുന്നിട്ടുള്ളത്. അതുപോലെ ബ്ലൗസ് കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്ക്ഡാണ്. സ്ലീവ്സിനൊക്കെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോങ് ഹാങ്ങിങ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ദുപ്പട്ടയാണ് ഇതിന് വന്നിട്ടുള്ളത്. അതിലൊരു ദുപ്പട്ട സിമ്പിളായിട്ട് ലേസ് വർക്ക് കൊടുത്തതാണ്. രണ്ടാമത്തെ ദുപ്പട്ടയിൽ ഹാൻഡ് വർക്കായിട്ട് ഫോഴ്സായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല സ്പ്രെഡിങ്സ് കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. നമുക്കിനി ബ്രൈഡിൻ്റെ ട്രയൽ കാണാം. ബ്രൈഡിൻ്റെ ട്രയൽ കണ്ടിട്ടുള്ള ബ്രൈഡ്സ് മെയ്ഡ്സിൻ്റെ ഹാപ്പിനെസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല ക്യൂട്ടായിരുന്നു അല്ലേ ഗ്രൂമിൻ്റെ റിയാക്ഷൻ കാണാൻ. അപ്പം ബ്രൈഡിന് ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട് ഗ്രൂമ്. അപ്പം നമുക്കിനി ബ്രൈഡിനെ കാണാം. ബ്രൈഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ബ്രൈറ്റ് റെഡിൽ കാണാൻ. അതങ്ങനെയാണല്ലേ, ബ്രൈറ്റ് റെഡ് എന്ന് വെച്ചാൽ എപ്പോഴും വെഡ്ഡിങ് ഡ്രസ്സിലൊരു മുന്നിൽ നിൽക്കുന്ന ഒരു കളർ തന്നെയാണ്. വെഡ്ഡിങ്ങിന് ഏത് കളറും ചേരും, കമ്പാരിറ്റീവ്ലിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കുറച്ച് സ്വീറ്റ് മൊമെൻറ്റ്സ് കാണാം. ബ്രൈഡും ഫാമിലിയും ഗ്രൂമൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അവർ ഭയങ്കര കംഫർട്ട് സോണിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കുറേ പ്രഷ്യസ് മൊമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫണ്ണും ഹാപ്പിനെസ്സും എല്ലാം കൂടി കൂടിയിട്ടുള്ള നല്ല നല്ല ഹാപ്പി മൊമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും പറയാനുള്ള പോലെ എല്ലാവരും ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് നമ്മൾ മിറർ എന്ന് പറയുന്നത്.
ആ പറ.
ആ ദുപ്പട്ട തന്നെ ഫസ്റ്റ് നമ്മൾ ആ ഒരു സംഭവം വലിയ ഇഷ്ടപ്പെട്ടില്ലേനു. പക്ഷെ ഇപ്പൊ കാണുമ്പോ നല്ല രസമുണ്ട്. നേരിട്ട് തന്നെ സൂപ്പർ.
Thank you.
നല്ല ഭംഗിയുണ്ടല്ലേ? ബ്രൈഡിന് പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു ചൂസ് ചെയ്ത കളറ്.
तूने पर्दा उठाया, क्या बात हो गई है ये मुलाकात वारदात।
പക്ഷെ സംഭവം നല്ല രസമുണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്ര. ഞാൻ ഇവിടെ വരുന്നവരെ ഇത്ര അടിപൊളിയാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഇത്ര കിടിലായി.
Thank you.
സംഭവം നമ്മൾ രണ്ടാളും ബാച്ച്മേറ്റ്സ് ആണ്. ഫ്യൂ ഇയേഴ്സ് കഴിഞ്ഞ് അതിനുശേഷമാണ് എൻ്റെ ബ്രദറിലോ ആയിട്ട് വരുന്നത്.
Thank you.
ബ്രൈഡിന് എന്താ പറയാനുള്ളത്?
എന്നെ കിട്ടിയോണ്ട് ഫുൾ ഹാപ്പിയാണ്, അതാ സംഭവം.
ഓക്കെ, ഇനി ഗ്രൂമിനോട് ചോദിക്കാം.
അപ്പോൾ നമുക്ക് ചെറിയൊരു സ്റ്റോറി കേട്ടാലോ? നല്ലൊരു അടിപൊളി ലവ് സ്റ്റോറി ഒക്കെ ഉണ്ടെന്നാണ് ബ്രൈഡ് ഗ്രൂം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു സ്റ്റോറി കേൾക്കാം.
എന്റെ ബാച്ച്മേറ്റിനു ഇവളെ.
എന്റെ
അങ്ങനെ ഇവളെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ I D തന്ന് ഞാൻ ഫോളോ ചെയ്ത് ലാസ്റ്റ്
ലാസ്റ്റ്
മെസ്സേജ് ഗ്രൂമാണ് മെസ്സേജ് ഒക്കെ അയച്ചത്?
മെസ്സേജ് ഓൺ ആയിരിക്കുമല്ലോ.
അല്ല, ഫസ്റ്റ് ഇങ്ങോട്ട് എനിക്കൊരു സ്റ്റോറി റിപ്ലൈ തന്ന്, പിന്നെ ജസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞ്, അങ്ങനെ നമ്മൾ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഇപ്പോൾ ഒന്നര വർഷമായി. ഇൻഷാല്ല, നവംബർ ഒന്ന് രണ്ടും നമ്മളെ കല്യാണമാണ്.
കല്യാണമാണ്.
സിസ്റ്റർ കാരണം
ഞാൻ കാരണം ബ്രദറിന് ഒരു ലൈഫ്.
സിസ്റ്റർ കാരണം.
നിങ്ങൾക്ക് ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ താല്പര്യമുണ്ടെങ്കിൽ ലെവൈറ്റിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിന്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.